ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കപ്പ പപ്പടത്തിനാണ്, അതായത് മരച്ചീനി പപ്പടം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഈ കപ്പിൽ രണ്ട് കപ്പ് കപ്പപ്പൊടി എടുത്തിട്ടുണ്ട്. അതായത് മരച്ചീനിയുടെ നല്ല ഫൈനായിട്ടുള്ള പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മരച്ചീനി എടുത്ത് ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഉണക്ക മരച്ചീനി അത് നല്ലതുപോലെ പൊടിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് ഇപ്പോൾ പൊടി വാങ്ങിച്ചതാണിത്. ഇത് നമ്മളെ ഇവിടെ അടുത്ത് തന്നെ ഒരു മില്ലിൽ പൊടിച്ച് വെക്കും. അപ്പോൾ അവരെ നിന്ന് കയ്യിൽ നിന്ന് ഞാനിത് വാങ്ങിച്ചതാണ്. അപ്പോൾ അങ്ങനെയാണ് നല്ല മരച്ചീനിയുടെ പൊടി കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മരച്ചീനി എടുത്ത് പുഴുങ്ങി നമുക്ക് ഉണക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് മരച്ചീനിയുടെ പൊടിയാണ് എടുത്തേക്കുന്നത്, കപ്പപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഈ രണ്ട് കപ്പ് പൊടിക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കണം. ഞാൻ നല്ല രീതിയിൽ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ രണ്ട് രണ്ട് കപ്പ് പൊടിയാണ് എടുത്തത്. ഇരട്ടിയുടെ ഇരട്ടി, അതായത് നമ്മളൊരു എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും എടുക്കണം. അപ്പോൾ നമുക്ക് എടുത്ത് ഇതിൻ്റെ തന്നെ ഒരു എട്ട് കപ്പ് വെള്ളം നമുക്ക് ഒഴിക്കാം. നിങ്ങൾ എത്രയാണ് പൊടി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പൊടിയുടെ എങ്ങനെയാണ് തിക്നെസ് അനുസരിച്ച് വേണം നമുക്ക് എടുക്കാൻ. നമുക്കിത് ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കലക്കാം. നിങ്ങൾക്ക് നമുക്ക് തവി ഉണ്ടെങ്കിൽ അതിട്ട് കലക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കുന്ന വിസ്ക് എന്ന് പറയുന്ന സാധനമല്ലേ, അതിട്ട് വേണമെങ്കിൽ നല്ലപോലെ കട്ടയില്ലാതെ വേണം ഇളക്കാൻ. അപ്പം നമുക്ക് മൂന്ന് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കാരണം അത് കപ്പപ്പൊടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒന്ന് നല്ല രീതിയിൽ അത് റെഡിയാവാൻ ഭയങ്കര ഇങ്ങനെ നല്ല ഫൈനായിട്ടാവാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം നല്ല രീതിയിൽ വെള്ളം ചേർത്ത് നല്ലതുപോലെ നമുക്ക് കട്ടയില്ലാണ്ട് ഇളക്കിയെടുക്കണം. ഏ എന്നാലേ നമുക്ക് ആ നമുക്ക് പപ്പടം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ നല്ലതുപോലെ. അതായത് നമ്മൾ എടുക്കുന്ന പൊടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം അത്ര എടുത്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് നല്ലതുപോലെ കുഴയ്ക്കാൻ പറ്റൂ. ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർക്കുകയാണ്. നമ്മൾ എത്ര പൊടിയെടുക്കും, ഞാൻ എപ്പോഴും പറയുന്നത് എത്ര പൊടിയെടുക്കുന്നു അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം നമ്മൾ എടുക്കാവുന്നതാണ്. അതേപോലെ നല്ല നല്ല ഫൈനായിട്ടുള്ള പൊടി എടുക്കണം. അതിനകത്ത് കട്ട് അല്ല പൊടിയിൽ പൊടിയാത്ത കപ്പയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞിട്ട് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് കറക്കി എടുത്തോണ്ട് വരാം. കണ്ടോ, ഇതേപോലെ നല്ലതുപോലെ മാവാവണം കണ്ടോ, തരിയൊന്നുമില്ലാതെ ഇതേപോലെ ആവണം. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഒരുപാട് നേരം കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൈ കഴുകി. അപ്പം എന്ത് ഞാൻ പെട്ടെന്നുള്ള ഇതിൽ ചിലപ്പോൾ മിക്സിയിൽ ഞാൻ അടിച്ചെടുക്കത്തേ ഉള്ളൂ. അങ്ങനെ എടുത്താലും മതി കേട്ടോ. എന്നാലും തരി കാണരുത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കണ്ടോ, തരി കാണാൻ പാടില്ല. നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കണം. പിന്നെ ഞാൻ കറുത്ത എള്ളാണ് ചേർക്കുന്നത്, എള്ള് ചേർക്കാം. പിന്നെ നമ്മുടെ നല്ല ജീരകം, നല്ല ജീരകം ചേർക്കണം. ജീരകത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ ജീരകത്തിൻ്റെ ജീരകം ചേർക്കണമെന്നില്ല കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കാം കേട്ടോ. നിങ്ങൾ നോക്കിക്കോണം, നിങ്ങൾക്ക് എത്രത്തോളമാണ് ഉപ്പ് വേണ്ടതെന്ന് വെച്ചാൽ ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ലേശം മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം ഇത്തിരി എരി എരിക്ക് വേണ്ടിയിട്ട്. എരി വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കണ്ട. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് ഞാൻ പണ്ട് കൊച്ചിലേന്ന് പറയുന്നത് പണ്ട് കാലത്തൊക്കെ നമ്മൾ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുന്ന സമയത്ത്, അതായത് കൊട്ടാരക്കര വീട്ടിലെ വീടാണ്, കൊട്ടാരക്കരാണ് എൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ അവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മാമിമാർ ഇതേപോലെ വെക്കേഷൻ സമയമൊക്കെ ആകുമ്പോൾ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പം ഇതേപോലെ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് അവരുണ്ടാക്കി. ഞാൻ അതേപോലെ ഞങ്ങളും കൂടും, കാരണം ഇതൊക്കെ കോരി ഒഴിക്കാനൊക്കെ നല്ല രസമാണ്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ആ മുളകിൻ്റെ ആ പൊടി ഒന്ന് അലിയുന്ന വരെ നമുക്കൊന്ന് ഇളക്കാം. ഏ അതൊക്കെ ഒരു കാലം. അന്ന് അവരുടെ കൂടെ കൂടിയ അതൊക്കെ ഇപ്പോഴത്തെ ഉള്ള തലമുറകൾക്ക് ഇതൊന്നും എന്താ എന്താ ഏതാണെന്നും അറിയാൻ സാധ്യത കുറവാണ്. അറിയുന്ന പിള്ളേരും കാണും കേട്ടോ. അല്ലെങ്കിലും നമ്മൾ ഇപ്പോഴത്തെ ഒരു തലമുറയെന്ന് വെച്ചാൽ എവിടെയാ അവർക്ക് സമയം? എല്ലാവരും ജോലിക്കാർ, എല്ലാവരും ബിസി. പണ്ടത്തെ കാലമൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒരു ആസ്വദിക്കാനോ പണ്ടത്തെ ഓരോരോ കാര്യങ്ങൾ, അതായത് ഓണക്ക ഓണത്തിന് ഒരു പ്രത്യേക ഒരു രസമാണ്. ഓണമൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. അതൊന്നും ഇപ്പോൾ പിള്ളേർക്ക് അത് അറിയില്ല.
അതിനൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൊരു കാലം പോയതിൽ ഒരുപാട് നമുക്ക് എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലം അത് ഇപ്പോഴത്തെ കുട്ടികൾക്കതൊന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ വേണ്ടേ, മുളക് പൊടിയൊക്കെ നല്ലതുപോലെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് മുളക്, നമ്മൾ സാധാ മുളകില്ല, ആ മുളക് ചതച്ചിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് ചേർക്കാം. അപ്പോൾ നമുക്കിത് ബാക്കി ഇത് അടുപ്പിലോട്ട് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നമ്മളിത് നല്ലോണം നിർത്താണ്ട് ഇളക്കണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ കട്ട പിടിക്കും. നമ്മൾ നിർത്താണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇച്ചിരി മെനക്കെട്ട പണിയാണ്, എന്നാലും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേകമാണല്ലോ. അപ്പം നല്ല നിർത്താതെ നമുക്ക് ഇളക്കി ഇളക്കി നല്ല കുറു കുറുകി വരണേ. ഇത് നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കുറുകും. നമുക്കിത് ഞാനിപ്പോൾ ഇത്രയായിട്ട് എടുക്കുന്നത് ഇച്ചിരി കൂടെ നല്ലോണം കുറുകി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുപോലെ അത് പരത്താനും പറ്റുമേ. നമ്മൾ ച കൈ വെച്ചോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ വെക്ക ഇച്ചിരി മെനക്കെട്ട പണിയാണ്, എന്നാലും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേകമാണല്ലോ. അപ്പം നല്ല നിർത്താതെ നമുക്ക് ഇളക്കി ഇളക്കി നല്ല കുറു കുറുകി വരണേ. ഇത് നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കുറുകും. നമുക്കിത് ഞാനിപ്പോൾ ഇത്രയായിട്ട് എടുക്കുന്നത് ഇച്ചിരി കൂടെ നല്ലോണം കുറുകി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുപോലെ അത് പരത്താനും പറ്റുമേ. നമ്മൾ ച കൈ വെച്ചോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ വെക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് നല്ല രീതിയിലാവുകയും ചെയ്യും. പക്ഷെ ഞാനിത് ഒരുപാട് നേരം ഇട്ട് കുറുക്കുന്നില്ല. ഞാനിത് ഒഴിച്ച് അങ്ങ് തവി വെച്ച് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പേപ്പറിലേക്ക്, അതായത് നമ്മൾ ഏത് പേപ്പർ വേണം, ബട്ടർ പേപ്പർ വേണമെങ്കിൽ അതെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ബ്രെഡൊക്കെ കൊണ്ടുവരത്തില്ലേ, ബ്രെഡ് കൊണ്ടുവരുന്ന പേപ്പർ, ബ്രെഡ് വരുന്ന പേപ്പർ, അതായത് ഇതേപോലത്തെ പേപ്പറുകൾ ഇതിനകത്ത് നമുക്ക് കോരി ഒഴിച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വട്ടയിലേക്കകത്തും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ബട്ടർ പേപ്പറും ഉണ്ട്, അല്ലാതെ ഒരു പേപ്പറും ഇരിപ്പുണ്ട്. അതിനകത്ത് ഞാനത് കോരി ഒഴിച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം മാത്രമേ എടുത്ത് ഒഴിക്കാവൂ. അപ്പോൾ ഇത് നല്ലതുപോലെ ആറിയിട്ടുണ്ട്, കണ്ടത്. ഇത് ഞാനിപ്പോൾ ഇത്തിരി ലൂസായിട്ട് ഇരിക്കുകയാണ് ഇതേപോലെ, അല്ലെങ്കിൽ ഇത് ഇതേപോലെ കണ്ടോ കുറച്ചും കൂടെ അങ്ങ് കട്ടിയാവും. ഞാൻ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇളക്കാൻ പറ്റും. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായതുകൊണ്ട് ഒരുപാട് നേരം എനിക്ക് നിന്ന് ഇളക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കുറച്ചും കൂടെ കട്ടിയാക്കാൻ. ഞാൻ നല്ലോണം കുറുകി വരുമേ. ഇത് നമ്മളിത് ഇങ്ങനെയാണെന്ന് ഇങ്ങനെ വീഴത്തില്ല, നല്ല കട്ടിയിൽ ഇരിക്കുക. അപ്പോൾ പരത്താൻ നല്ല എളുപ്പമായിരിക്കും. പക്ഷേ ഇത് നമ്മൾ കുറച്ചും കൂടി ലൂ ലൂസായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇങ്ങനെ കൈമാറി കൈമാറി ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമുക്കിത് ഒരു പേപ്പറിലോട്ട്, അതായത് ഒരു പ്ലാസ്റ്റിക് അല്ല, ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ ഈ ബ്രെഡ് കൊണ്ടുവരുന്ന പേപ്പറോ അല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പറോ അതിനകത്തോട്ട് ഒഴിക്കാം. അപ്പോൾ നമുക്കിത് ഒഴിച്ചിട്ട് കാണാം. ഇതിപ്പോൾ ഞാൻ കുറച്ചെടുത്ത് എടു എടുത്ത് ഒന്ന് ഒഴിക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ ഞാനൊരു പേപ്പർ അടിയിലൊരു ചാക്ക്, നമ്മൾ അരിയുടെ ചാക്ക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിലാണ് ഈ പേപ്പർ വെച്ചേക്കുന്നത്. എന്നിട്ട് പയ്യെ ഇങ്ങനെ ഒഴിച്ചിട്ട് കുറച്ച് നല്ലപോലെ ഇങ്ങനെ ഇതുകൊണ്ട് തന്നെ ഈ തവിയുടെ ഈ ചെവിട് കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് കട്ടി കുറച്ച് പരത്തി കഴിഞ്ഞാൽ അത്രയും നല്ലത്. നല്ലതുപോലെ കട്ടി കുറച്ച് ഇങ്ങനെ പരത്തിയാൽ മതി. നമ്മളിതെല്ലാം ഇതേപോലെ ഇങ്ങനെ ഇതേപോലെ കട്ടി കുറച്ച് ഇങ്ങനെ ഒഴിക്കുമ്പം തന്നെ നമുക്ക് കണ്ടോ ഇതേപോലെ എന്നിട്ട് നല്ലോണം കട്ടി ഇങ്ങനെ ഇതിൻ്റെ ഇത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കാം. കട്ടി കുറച്ച് പരത്തുകയെന്ന് വെച്ചാൽ നല്ല, എന്നാലേ നമുക്ക് ടേസ്റ്റ് ഉള്ളൂ. മറ്റേത് കട്ടിയാകുമ്പോൾ ഉണങ്ങത്തില്ല കേട്ടോ. രണ്ട് ഇതാകുമ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങി നമുക്ക് കിട്ടും. മറ്റേത് ഇവിടെ ഇങ്ങനെ നമ്മൾ കട്ടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഉണങ്ങാനും പാടായിരിക്കും. പിന്നെ അത് വറക്കുന്ന സമയത്ത് ആ ആ ഭാഗം നമുക്ക് വേവാനും പാടായിരിക്കും, ടേസ്റ്റ് കാണത്തില്ല. ഇച്ചിരി കട്ടി കുറച്ച് നമുക്ക് നമ്മൾ പപ്പടത്തിൻ്റെ കണക്ക് തന്നെ കട്ടി കുറച്ച് കുറച്ച് കോരി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. എത്രത്തോളം വലിപ്പം വേണമെന്ന് വെച്ചാൽ അത്രത്തോളം വലിപ്പം എടുക്കാമോ കേട്ടോ. അപ്പോൾ ഞാനിതുണ്ട് ഒരുവിധം ഒരെണ്ണം ഇച്ചിരി ചെറിയ വലിപ്പം, പിന്നെ ഒരു ഒരെണ്ണം കണ്ട ഇത്തിരി കൂടെ വലുതായിട്ട് പരത്തിയിട്ടുണ്ട്. ഇത് ഞാൻ നോക്കണ്ട, ഇത് ഇത് കഴിയുമ്പം നല്ല രീതിയിൽ ഇങ്ങനെ നമ്മൾ പരത്തി കൊടുത്താലും ഇതിങ്ങനെ വിട്ട് നിൽക്കുകയല്ല, അതിനകത്ത് മാവുണ്ട്. നമ്മളിത് ഉണങ്ങിയെടുക്കുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് ഇത് നിറച്ചു ഇങ്ങനെ പരത്തിയെടുത്ത് വെയിലത്ത് ഉണക്കാൻ വയ്ക്കാം. ഇതേപോലെ നമ്മളെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ നമ്മൾ വീഡിയോ കാണുമ്പം ഒരുപാട് ഇങ്ങനെ തോന്നിക്കും, പക്ഷേ നല്ല പരത്തി നല്ലോണം ഇരിക്കുകയാണ്. നല്ല ഇങ്ങനെ കട്ടിയായിട്ടൊന്നും ഇരിപ്പില്ല കേട്ടോ. ദാണ്ട് ഇതേപോലെ നല്ലോണം അങ്ങ് പരത്തിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് ഞാൻ പപ്പടം എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ചീനിപ്പപ്പടം എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിലാണ് വെച്ചത്. കാരണം നമ്മൾ കേടാവാത്ത ഉരുവാത്ത പ്ലാസ്റ്റിക്, കട്ടിയുള്ള പ്ലാസ്റ്റിക് അല്ലേ, പ്ലാസ്റ്റിക് എന്നല്ല കട്ടിയുള്ള ഒരു പേപ്പർ ഉണ്ടല്ലോ ഇതേപോലെ തന്നെ, ആ അതിലാണ് ഞാൻ എടുത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ബട്ടർ പേപ്പർ വെച്ചത് അത് ഫെ പിന്നെ എന്തുവാ കുളമായിപ്പോയി.
അബദ്ധം പറ്റി, പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് ഇള ഇളക്കാനും പറ്റിയില്ല, അത് ഓർത്തതുമില്ല. ഞാനത് രണ്ട് എന്തായാലും ഒരു അഞ്ചെണ്ണേ പോയുള്ളൂ. അഞ്ച് മാവ് ഞാൻ കോരി ഒഴിച്ച് നിങ്ങളെ കാണിച്ചില്ലേ, അത് മാത്രമേ പോയുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അപ്പോഴും ഓർത്തത് ഓർത്തുകൊണ്ട് ഞാൻ ഈ പ്ലാ ഇതിനകത്ത് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി. കണ്ടാ, ഇതേപോലെ ഉണങ്ങി കിട്ടും പപ്പടം. നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിതൊന്ന് പപ്പടം ഒന്ന് വറുത്ത് കാണിച്ചേരേ. അപ്പം ഞാൻ ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഒന്ന് കത്തിക്കാൻ. ഞാൻ നിങ്ങളാ പേപ്പറിൽ ഇടല്ലേ, പേപ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ ഇളക്കി വരാൻ പാടാണ്. ഞാനത് ഓർത്തില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. പേപ്പറിൽ ഇടല്ലേ. ഇതേപോലെ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്കിന് നല്ല കട്ടിയുള്ളൊരു പേപ്പർ ഉണ്ടല്ലോ നമുക്ക്, ഇതേപോലെ ഇതിനകത്ത് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുമല്ല നമുക്ക് വട്ടയിലയിലോ നമ്മൾ അല്ലെങ്കിൽ വാഴയിലയിലോ എടുത്ത് ഒഴിക്കുമ്പോഴാണ് ഇതേപോലെ നല്ല രീതിയിൽ വരുത്തുള്ളേ. കണ്ടാ, വലിയ ഷേപ്പൊന്നും കാണൂല, ഇതേപോലെയൊക്കെ കാണത്തുള്ളൂ. നമ്മൾ പപ്പടത്തിൻ്റെ കണക്ക് വാങ്ങിക്കുന്ന പപ്പടത്തിൻ്റെ കണക്കൊന്നും ഷേപ്പൊന്നും വരില്ല കേട്ടോ, ഇതേപോലെ കാണും. അപ്പോൾ ഞാനിതൊന്ന് വറുത്ത് കാണിക്കേ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഇച്ചിരി മതി. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലൊരു ചീനി പപ്പടം ഒന്ന് ഇട്ട് നോക്കാം. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവല്ലേ കേട്ടോ, പെട്ടെന്ന് തന്നെ എടുത്തോണം. എണ്ണ നല്ലോണം ചൂടായോണ്ടാണ്. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാ സൈഡും ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴേ അത് വേവണം കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ നല്ലോണം വെന്തോളും. ഞാനിപ്പോൾ മൂന്നെണ്ണേ വറുത്ത് നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ചീനിപ്പപ്പടം റെഡി ആയിട്ടുണ്ട്. കണ്ടാ, നമ്മുടെ പപ്പടത്തിൻ്റെ കണക്ക് തന്നെയാണ്. കണ്ടാ, കണ്ടാ പൊടി കണ്ടാ, സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ സാധാരണ പപ്പടത്തിനെക്കാട്ടും ടേസ്റ്റാണ് ഈ ചീനി പപ്പടം എന്ന് പറയുന്നത്. നമ്മൾ കഞ്ഞി കുടിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല നല്ല ഒരു പപ്പടമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ആ ഒരു പിന്നെ ഇത്തിരി മെനക്കേടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇളക്ക ചീനി ഒന്ന് വെന്ത് ഇളക്കുന്ന ഒരു പരുവം, അത് നമ്മൾ കൈയുടെ ഒരു പറയത്തില്ലേ, കൈ ഇച്ചിരി ഒന്ന് കഴിക്കും, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇത്തിരി ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ അടിപൊളി പപ്പടം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.